നമസ്കാരം, സ്വാഗതം. ശ്രീറാം ലൈഫിന്റെ സൂപ്പർ ഇൻകം പ്ലാനിനെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ നിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഒരാൾക്ക് എഴുപത്തഞ്ച് വയസ്സ് വരെ ഇൻഷുറൻസ് കവറേജ് ലഭിക്കുന്ന ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു നല്ല പ്ലാനാണ് ശ്രീറാം ലൈഫിന്റെ സൂപ്പർ ഇൻകം പ്ലാൻ എന്ന് പറയുന്നത്. ഈ ഒരു പ്ലാനിൽ എൻ്റർ ചെയ്യാൻ വേണ്ട ഏറ്റവും ചുരുങ്ങിയ പ്രായം എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് വയസ്സാണ്. അതായത് ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരാൾക്ക് ഈ ഒരു പ്ലാനിൽ എൻ്റർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു പ്ലാനിൽ എൻ്റർ ചെയ്യാൻ വേണ്ട പരമാവധി വയസ്സെന്ന് പറയുന്നത് അൻപത് വയസ്സാണ്. അതായത് ഇരുപത്തഞ്ച് വയസ്സിനും അൻപത് വയസ്സിനും ഇടയിലുള്ള ആർക്ക് വേണമെങ്കിലും ഈ ഒരു പ്ലാനിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു പ്ലാനിന്റെ മെച്യൂരിറ്റി ടൈം എന്ന് പറയുന്നത് എഴുപത്തഞ്ച് വയസ്സായിരിക്കും. നമ്മൾ ഇരുപത്തഞ്ച് വയസ്സിനും അൻപത് വയസ്സിനും ഇടയിലുള്ള ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാന്ന് പറഞ്ഞു. ഏത് പ്രായത്തിലുള്ളവരിടയ്ക്ക് ജോയിൻ ചെയ്താലും അവരുടെ പ്ലാൻ അവസാനിക്കുന്ന സമയം എന്ന് പറയുന്നത് എഴുപത്തിയഞ്ച് വയസ്സായിരിക്കും. ഈ ഒരു പോളിസിയിൽ ജോയിൻ ചെയ്യുന്ന ആളുടെ പോളിസി ടൈം എന്ന് പറയുന്നത് എഴുപത്തിയഞ്ച് മൈനസ് അയാളുടെ പ്രായമായിരിക്കും. ഉദാഹരണമായിട്ട് മുപ്പത് വയസ്സുള്ള ഒരാളാണ് ഈ പോളിസിയിൽ ജോയിൻ ചെയ്യുന്നതെങ്കിൽ പോളിസി ടൈം എന്ന് പറയുന്നത് എഴുപത്തിയഞ്ച് മൈനസ് മുപ്പത് നാൽപ്പത്തിയഞ്ചായിരിക്കും. ഇനിയിപ്പം നാൽപ്പത് വയസ്സുള്ള ഒരാളാണെങ്കിലോ എഴുപത്തഞ്ച് മൈനസ് നാൽപ്പത് മുപ്പത്തഞ്ച് വർഷമായിരിക്കും അതിന്റെ ആ ഒരു പോളിസി ടൈം എന്ന് പറയുന്നത്. നമുക്ക് അതേപോലെ ഏത് പ്രായത്തിലുള്ളവർക്കും എത്ര കാലമാണ് പോളിസി ടൈം എന്ന് പറയണമെന്നുണ്ടെങ്കിൽ എഴുപത്തിയഞ്ചിൽ നിന്നും അയാളുടെ പ്രായം കുറച്ചാൽ മതി. ഇനി പോളിസി പേയിങ് ടൈം എങ്ങനെയാണെന്ന് നോക്കാം. മിനിമം നമ്മൾ പത്ത് വർഷം പോളിസിക്ക് വേണ്ടി പണം അടക്കണം. പത്ത് മുതൽ ഇരുപത്തഞ്ച് വർഷം വരെയുള്ളതിൽ ഏതെങ്കിലും ഒരു കാലം നമുക്ക് തിരഞ്ഞെടുക്കാം. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇത് ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. അത്രയും കാലം നമ്മൾ പോളിസിക്ക് വേണ്ടി പണം അടക്കണം. അതാണ് policy paying time P P T എന്ന് പറയുന്നത്. അപ്പോൾ പി പി ടി പത്ത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള നമുക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടി സാധിക്കും. പോളിസി ടൈം എന്ന് പറയുന്നത് എഴുപത്തിയഞ്ച് മൈനസ് നമ്മുടെ പ്രായമായിരിക്കും. ഇതൊരു നോൺ ലിങ്ക്ഡ് നോൺ പാർട്ടിസിപ്പേറ്റിംഗ് പ്ലാനാണ്. അതായത് കമ്പനിയുടെ പെർഫോമൻസിനെയോ ഷെയർ മാർക്കറ്റിലെ പെർഫോമൻസിനെയോ ഒന്നും ബാധിക്കുന്നില്ല. ഈ പറയുന്ന തുക ഗ്യാരണ്ടീഡ് ആയിട്ട് കൃത്യമായിട്ട് നമുക്ക് ലഭിക്കും. ഈ ഒരു പോളിസിക്ക് വേണ്ടി നമുക്ക് പണം ആനുവലായിട്ട് അടയ്ക്കാൻ വേണ്ടി സാധിക്കും, ഹാഫ് ഇയർലി അടയ്ക്കാൻ വേണ്ടി സാധിക്കും, ക്വാർട്ടർലി അടയ്ക്കാൻ വേണ്ടി സാധിക്കും, മന്ത്ലി അടയ്ക്കാൻ വേണ്ടി സാധിക്കും. ഈ ഒരു പോളിസിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ട മിനിമം എമൗണ്ട് എന്ന് പറയുന്നത് ആനുവലൈസ്ഡ് പ്രീമിയം എന്ന് പറയുന്നത് മുപ്പതിനായിരം രൂപയാണ്. ആനുവലൈസ്ഡ് പ്രീമിയം മുപ്പതിനായിരം വരുന്ന പോലെ നമുക്ക് ഈ പോളിസിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിന് മുകളിലോട്ടുള്ള തുക നമുക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടി സാധിക്കും. ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷമോ നമുക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ മിനിമം തുക എന്ന് പറയുന്നത് ആനുവലൈസ്ഡ് ആയിട്ടുള്ള തുക എന്ന് പറയുന്നത് മുപ്പതിനായിരം രൂപയായിരിക്കും. നമ്മൾ മറ്റ് പോളിസികളിൽ പലതും പറയുന്ന പോലെ പോളിസി അടയ്ക്കുമ്പോൾ മാത്രമല്ല, പോളിസിയുടെ റിട്ടേൺ ലഭിക്കുന്ന സമയത്തും അയാൾക്ക് കവറേജ് ഉണ്ടായിരിക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. മറ്റ് പല പോളിസികളിലും നമ്മൾ പറയും പത്ത് വർഷം പോളിസി അടയ്ക്കുന്നു, ആ പത്ത് വർഷം നമുക്ക് കവറേജ് ഉണ്ട്, അത് റിട്ടേൺ കിട്ടുന്ന സമയത്ത് നമുക്ക് കവറേജ് കാണത്തില്ല. പക്ഷേ ഇവിടെ പോളിസി അടയ്ക്കുന്ന സമയത്തും റിട്ടേൺ കിട്ടുന്ന സമയത്തും നമുക്ക് ഒരേപോലെ തന്നെ കവറേജ് ഉണ്ടായിരിക്കും. നമുക്കൊരു എക്സാമ്പിൾ എടുക്കാം. ഇരുപത്താറ് വയസ്സുള്ള ഒരാൾ പോളിസിയിൽ ജോയിൻ ചെയ്യുന്നു. എഴുപത്തിയഞ്ച് മൈനസ് അയാളുടെ പ്രായം, അതായത് എഴുപത്തഞ്ച് മൈനസ് ഇരുപത്തി ആറാണ്, നാൽപ്പത്തൊൻപത് വർഷമാണ് പോളിസി ടൈം. ആ വ്യക്തിക്ക് ലഭിക്കുന്ന കവറേജ് നാൽപ്പത്തൊൻപത് വർഷമായിരിക്കും. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പത്ത് വർഷം മുതൽ ഇരുപത്തഞ്ച് വർഷം വരെയുള്ള ഏതെങ്കിലും ഒരു സമയത്ത് പണം അടയ്ക്കാൻ വേണ്ടി പോളിസി പേയിങ് ടൈമായിട്ട് നമുക്ക് തീരുമാനിക്കാം. നമുക്ക് പത്ത് വർഷം മിനിമം എടുക്കാം. അങ്ങനെ പത്ത് വർഷം ഓരോ വർഷവും ഒരു ലക്ഷം വീതം അടയ്ക്കാൻ വേണ്ടി അയാൾ തീരുമാനിക്കുന്നു. അങ്ങനെ ആ പറയുന്ന പത്ത് വർഷം കൊണ്ട് അയാൾ പത്ത് ലക്ഷം രൂപ അടയ്ക്കുന്നു. അതിനുശേഷം പതിനൊന്നാമത്തെ വർഷം മുതൽ അതിന് റിട്ടേൺ കിട്ടാൻ തുടങ്ങുവാണ്. അതിനുശേഷമുള്ള മുപ്പത്തൊൻപത് വർഷങ്ങൾ എഴുപതിനായിരത്തി നാനൂറ്റി എൺപത്തെട്ട് രൂപ വെച്ചിട്ട് റിട്ടേൺ കിട്ടുന്നു. ആ മുപ്പത്തൊമ്പത് വർഷം കൊണ്ട് ലഭിക്കുന്ന റിട്ടേൺ എന്ന് പറയുന്നത് ഇരുപത്തിയേഴര ലക്ഷം രൂപയാണ് റിട്ടേൺ ആയിട്ട് ലഭിക്കുന്നത്. ഇനി അവസാനം ഈ പോളിസി തീരുന്ന വർഷം, അതായത് ഈ കേസിൽ നാൽപ്പത്തൊമ്പതാമത്തെ വർഷം, ഈ എഴുപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് രൂപ കിട്ടുന്നതിന് കൂടെ ഒരു അഞ്ച് ലക്ഷം രൂപയോടെ കിട്ടും. ഈ അഞ്ച് ലക്ഷം എങ്ങനെയാണ് കിട്ടുന്നറിയോ? നമ്മുടെ പോളിസിയിൽ നമ്മൾ അടയ്ക്കുന്ന തുകയുടെ, അത് ആനുവലൈസ്ഡ് പ്രീമിയത്തിന്റെ ഫൈവ് ടൈംസ് ആണ് ലാസ്റ്റ് കൊടുക്കുന്നത്. ഇവിടെ ഒരു ലക്ഷം രൂപയാണ് അടയ്ക്കുന്നത്, അതുകൊണ്ട് അതിന്റെ five times of annualised premium അഞ്ച് ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. ഇനി നമ്മൾ രണ്ട് ലക്ഷം വരെ അടയ്ക്കുന്നെങ്കിലോ അവസാനം കിട്ടുന്ന തുക പത്ത് ലക്ഷമായിരിക്കും. അതായത് നമ്മൾ അടയ്ക്കുന്ന ആനുവലൈസ്ഡ് പ്രീമിയത്തിന്റെ ഫൈവ് ടൈംസ് ആണ് എൻഡ് ചെയ്യുന്ന സമയത്ത് കൊടുക്കുന്ന ആ ഒരു തുക എന്ന് പറയുന്നത്. അങ്ങനെ പത്ത് വർഷം ഒരു ലക്ഷം വീതം ലഭിക്കുന്ന തുക എന്ന് പറയുന്നത് എഴുപതിനായിരത്തി നാനൂറ്റി എൺപത്തെട്ട് വെച്ചിട്ട് മുപ്പത്തൊൻപത് വർഷം ഇരുപത്തേഴ് ലക്ഷം രൂപ, അവസാനം ലഭിക്കുന്ന അഞ്ച് ലക്ഷം രൂപ, അങ്ങനെ മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ അദ്ദേഹത്തിന് തിരിച്ച് ലഭിക്കുന്നു. ഇതാണ് പോളിസിയുടെ റിട്ടേൺ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഈ പറയുന്ന നാൽപ്പത്തൊൻപത് വർഷവും അദ്ദേഹത്തിന് ഇൻഷുറൻസ് കവറേജ് ഉണ്ടായിരിക്കും. ഈ അദ്ദേഹത്തിന് ആദ്യം അദ്ദേഹം ആ പോളിസി അടച്ച് തുടങ്ങുമ്പോൾ തൊട്ട് ഒൻപത് വർഷം വരെ അദ്ദേഹത്തിന് പത്ത് ലക്ഷത്തിന്റെ കവർ കാണും. പത്താമത്തെ വർഷം മുതൽ പത്തര ലക്ഷത്തിന്റെ കവർ ലഭിക്കും. ആ ഒരു വ്യത്യാസം വരാനുള്ള കാരണമുണ്ട്. നമ്മൾ നോക്കുന്നത് സം അഷ്വേർഡ് അല്ലെങ്കിൽ ടോട്ടൽ പെയ്ഡ് പ്രീമിയത്തിന്റെ നൂറ്റഞ്ച് ശതമാനം, ഇതിൽ ഏതാണോ കൂടുതൽ അതാണ് നമ്മൾ കൊടുക്കേണ്ടത്. നമ്മൾ ഒൻപത് വർഷവും നമ്മൾ ഒരു ലക്ഷം വെച്ച് അടയ്ക്കുന്നു. ആ ഒൻപത് വർഷമുള്ള കവർ എന്ന് പറയുന്നത് ഒരു പത്ത് ലക്ഷം രൂപയാണ്. കാരണം നമ്മൾ നോക്കുന്നത് എന്താണ്? ആകെ അടച്ചേക്കുന്ന പ്രീമിയം അല്ലെങ്കിൽ നൂറ്റിയഞ്ച് ശതമാനം ഓഫ് ടോട്ടൽ പെയ്ഡ് പ്രീമിയം, ഇതിലേതാണ് വലുതെന്ന് നോക്കുക, അതാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഒമ്പത് വർഷത്തെ കാര്യം എടുക്കുക. ഒമ്പത് വർഷം അടച്ചേക്കുന്നത് ഒൻപത് ലക്ഷം രൂപ, അതിന്റെ നൂറ്റിയഞ്ച് ശതമാനം എടുത്തു കഴിഞ്ഞാൽ ഒൻപത് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം വരും. നമ്മുടെ സം അഷ്വേർഡ് പത്ത് ലക്ഷമാണ്, അതിനേക്കാളും കുറവാണ് ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം. അതിൽ ഏറ്റവും വലുത് നമ്മൾ കൊടുക്കണം, അതുകൊണ്ട് പത്ത് ലക്ഷം കൊടുക്കുന്നു. പക്ഷേ പത്താമത്തെ വർഷം വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ അടച്ചേക്കുന്ന പൈസ എന്ന് പറയുന്നത് പത്ത് ലക്ഷം രൂപയാണ്. സം അഷ്വേർഡും പത്ത് ലക്ഷമാണ്. പക്ഷേ അടച്ചേക്കുന്ന പൈസയുടെ നൂറ്റഞ്ച് ശതമാനം എന്ന് പറയുമ്പോൾ പത്തര ലക്ഷമാണ്. അതെങ്കിലും നമ്മൾ കൊടുക്കണം. അതുകൊണ്ടാണ് ആ ഒരു വർഷം മുതൽ സം അഷ്വേർഡ് കൂടിയിട്ട് പത്തര ലക്ഷമായിട്ട് മാറുന്നത്.